ആകയാൽ ഞങ്ങൾ എന്ത് ഭക്ഷിക്കും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്ന് നിങ്ങൾ വ്യാകുലപ്പെട്ട് സംസാരിക്കരുത്. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ തിരുവചനം. കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ സംസാരിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ചിന്തയാണിത്. ഇന്ന് മനുഷ്യനെ ഭരിക്കുന്ന ഏറ്റവും വലിയ ദോഷങ്ങളിലൊന്നാണ് വ്യാകുലത, അനാവശ്യമായ ആങ്സൈറ്റി. എന്തിനാണത്? ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവം കരുതുമെന്ന് വിശ്വസിക്കുന്നവർക്ക്, ദൈവം വഴി നടത്തുമെന്ന് വിശ്വസിക്കുന്നവർക്ക് ആകുലതകൾ എന്തിനാണ്? ഒരിക്കലും പാടില്ല. ദൈവമക്കളിൽ അങ്ങനെ ഒരു ചിന്ത പോലും വന്നുകൂടാ. ഈ ദൈവം സൽഗുണസമ്പൂർണനായി നമ്മെ കാക്കുന്നു. ആകയാൽ വിചാരങ്ങൾ വേണ്ട. എന്താഹാരം കഴിക്കുമെന്ന്, എന്ത് പാനം ചെയ്യുമെന്ന്, എന്ത് വസ്ത്രം ധരിക്കുമെന്ന്, എവിടെ നിന്ന് കിട്ടുമെന്ന്, എങ്ങനെയായിത്തീരുമെന്ന് ആകുലപ്പെടുകയേ വേണ്ട. എല്ലാം കരുതുന്ന ദൈവമുണ്ട്, എല്ലായിടത്തുമുള്ള ദൈവമുണ്ട്, എല്ലാവരെയും കാത്തു പരിപാലിക്കുന്ന ദൈവമുണ്ട്. സമാധാനമായി ദൈവപരിപാലനത്തിനായി സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.